ഈ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ മൃഗം ആഫ്രിക്കൻ വനാന്തരങ്ങളിൽ ജീവിക്കുന്ന മൃഗങ്ങളോ മറ്റു ക്രൂര സർപ്പങ്ങളോ ഒന്നും അല്ല. നമ്മുടെ മനുഷ്യവർഗത്തിൽപ്പെട്ട ചതി, വഞ്ചന ഇവ ജന്മ സ്വഭാവമായിട്ടുള്ള മനുഷ്യരാണ്. ഇവർ എവിടെ നുഴഞ്ഞു കയറാൻ ഇട ഉണ്ടെങ്കിലും അവിടെ നുഴഞ്ഞു കയറിയിരിക്കും. അതുപോലെ ഏതു സന്ദർഭത്തിലും അവർ എത്തും. എന്നാൽ ആ സന്ദർഭം ഉപയോഗിച്ച് അല്ലെങ്കിൽ പിന്നീട് ചതിക്കപ്പെടുകയും ചെയ്യും. ഇത്തരക്കാരെ വളരെയധികം സൂക്ഷിക്കുകയും പഠിക്കുകയും വീടിൻ്റെ പരിസരത്ത് പോലും അടുപ്പിക്കാതിരിക്കുകയും ചെയ്താൽ ജീവിതത്തിൽ സ്വസ്ഥതയും ശാന്തതയും ഉണ്ടാകും.